കോളേജ് ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ അനുവദിച്ചില്ലെന്നാരോപിച്ച് കോളേജ് പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥികൾ മണിക്കൂറുകളോളം ഓഫീസിൽ തടഞ്ഞുവെച്ചു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ പ്രിൻസിപ്പാലിനെയാണ് ഇന്നലെ വിദ്യാർത്ഥികൾ തടഞ്ഞുവെച്ചത്. വിഷയത്തിൽ തിങ്കളാഴ്ച മറുപടി അറിയിക്കാമെന്ന് വ്യക്തമാക്കിയതോടെയാണ് പ്രിൻസിപ്പാലിനെ വിദ്യാർത്ഥികൾ മോചിപ്പിച്ചത്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. കിരൺ, ഇത്തരത്തിലുള്ള മതപരമായ പ്രാക്ടീസുകൾ ക്ലാസ് മുറികളിൽ അനുവദിക്കുന്നത് നിയമപരമായി ശരിയായിട്ടുള്ള കാര്യമാണോ? മറ്റു വിശദാംശങ്ങളും കൂടി.
ദേവിക, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ nirmala college എന്നത് കോതമംഗലം അതിരൂപതയുടെ കീഴിൽ വരുന്ന ഒരു ഓട്ടോണോമസ് കോളേജാണ്. ഈ കോളേജിലാണ് ഇന്നലെ വിദ്യാർത്ഥികൾ, ഏതാനും ചില വിദ്യാർത്ഥികൾ ക്ലാസ് മുറിക്കുള്ളിൽ തന്നെ നിസ്കരിക്കുന്നതായിട്ടുള്ള ആ സംഭവം ഉണ്ടായത്. ഇത് അധ്യാപകൻ ചോദ്യം ചെയ്യുകയും ഇത്തരം നടപടികൾ ശരിയല്ല എന്നുള്ളൊരു കാര്യം വിദ്യാർത്ഥികളെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ഏതാനും ചില വിദ്യാർത്ഥികൾ സംഘടിച്ച് പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് എത്തുകയും പിന്നീട് അതിനു മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും പ്രിൻസിപ്പളിനെ മുറിക്കുള്ളിൽ തടഞ്ഞു വെക്കുകയും ചെയ്തതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്. എം എസ് എഫ് ഒപ്പം തന്നെ എസ് എഫ് ഐയുടെയും ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഈ പ്രിൻസിപ്പളിനെ തടഞ്ഞു വെച്ചതിന് പിന്നിൽ എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും ആ ഒരു ന്യൂസ് കേട്ടല്ലോ അല്ലേ? ഇപ്പോ രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയാണത്. അപ്പൊ ഇതില് പ്രത്യേകിച്ച് ഒരു തീരുമാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു കോളേജാണ് ഈ nirmala college എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ പ്രിൻസിപ്പാളായിട്ടുള്ളത് ഒരു അച്ഛനാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോ ആൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള പള്ളികളുണ്ട്, അവിടെ പോയി അവർക്ക് നിസ്കരിക്കാനുള്ള അവ ഇതുണ്ട്, അവർക്ക് അതിനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. പിന്നെ പെൺകുട്ടികൾക്ക് നിസ്കരിച്ചേ പറ്റുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആ ഒരു കോളേജിൽ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനവും ഇതുവരെ ഒരു സ്ഥലത്തും, അതായത് ഒരു പഠിക്കുന്ന സ്ഥലത്തോ അല്ലെ കോളേജിലോ സ്കൂളുകളിലോ ഒന്നും അങ്ങനെ ഒരു സംവിധാനം ഇല്ല. പിന്നെ ഇപ്പൊ ഇപ്പോഴത്തെ ഈ പിള്ളേർക്ക് ഇത്ര നിർബന്ധം എന്താണ്? അവർക്ക് കോളേജിൽ തന്നെ അങ്ങനെ നിസ്കരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നിർബന്ധമുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നവര് നിസ്കരിക്കട്ടെ. ഇപ്പൊ എനിക്കത്രേ പറയാനുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇപ്പോ അവരവരുടേതായ ഓരോ മതക്കാർക്കും ഓരോ ഓരോരുത്തരുടേതായ വിശ്വാസങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ട്. അതിലൊന്നും ആരും എതിർപ്പ് പറയുന്നില്ല. ഇപ്പൊ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ ആൺകുട്ടികൾക്ക് തൊട്ടടുത്തുള്ള പള്ളികളിൽ അവർക്ക് പോയി നിസ്കരിക്കാനുള്ള അവസരമുണ്ട്. അതിനുള്ള അനുവാദവും സ്കൂളിൽ കോളേജിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പെൺകുട്ടികൾക്കും നിസ്കരിച്ചേ പറ്റുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ അതൊരു നിർബന്ധമല്ലേ? അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതൊരു സത്യം പറഞ്ഞ ഒരു മതം ത്തിന്റെ പേരിലുള്ള ഒരു ഒരു പ്രത്യേക ഒരു വഴക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പൊ അതിന്റെ പിന്നില് ഈ മതക്കാര് തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് ഈ ഒരു nirmala college പറയുന്നത് ഒരു ക്രിസ്ത്യൻ കോളേജാണ്. ഇനിയിപ്പോ ഇങ്ങനെയുള്ളവർക്ക്, അതായത് മുസ്ലിംസിന് അവർക്ക് അവിടെ നിസ്കരിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അവരതുപോലത്തെ വേറെ കോളേജുകളുണ്ടാവും, മുസ്ലിംസിന്റെ കോളേജുകളുണ്ടാവും, അവിടെ കൊണ്ട് ആ കുട്ടികളെ ചേർക്കട്ടെ. അപ്പൊ അതേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാതെ ഇപ്പോ ഒരുപാട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ വരുന്ന ഒരു കോളേജാണ്, അതായത് nirmala college എന്ന് പറയുമ്പോൾ ഒരു ക്രിസ്ത്യൻസിന്റെ കീഴിൽ വരുന്ന ഒരു കോളേജാണ്. അപ്പൊ അവര് അവിടുത്തെ ന്യായമായ രീതിയിലുള്ള അവകാശങ്ങൾ ആ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. മുസ്ലിം കുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള അവകാശങ്ങൾ, ആൺകുട്ടികൾക്കാണെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പെൺകുട്ടികൾക്ക് ഇപ്പൊ നമ്മൾ എങ്ങും കേൾക്കാത്ത ഒരു നിയമമാണ് ഇപ്പൊ, അതായത് ഒരു ഇതാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പിള്ളേര് പഠിക്കാൻ ചെല്ലുന്നതാണോ അതോ ഈ മതത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാൻ ചെല്ലുന്നതാണോ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പഠിക്കാൻ ചെല്ലുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കണം. ഇപ്പൊ മുസ്ലിംസായ ആൺകുട്ടികൾക്ക് അവർക്ക് വെള്ളിയാഴ്ച ദിവസം നമ്മളും സ്ഥിരം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഒക്കെ പഠിച്ചിരുന്നോണ്ടിരുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മുസ്ലിംസ് ആയിട്ടുള്ള ബോയ്സ് ഒക്കെ നമ്മുടെ കൂടെയും പഠിച്ചിട്ടുണ്ട്. അവരൊക്കെ അടു തൊട്ടടുത്തുള്ള പള്ളികളിൽ പോയി നിസ്കരിച്ചിട്ട് വരുമായിരുന്നു. അതായിരുന്നു പതിവ്. പിന്നെ ഇപ്പൊ കാലം മാറുന്നതനുസരിച്ച് എല്ലാം മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുവോ? അപ്പൊ ആൺകുട്ടികൾക്ക് അതിനുള്ള ഒരു സൗകര്യം ഒരുക്കുന്നുണ്ട്. അപ്പൊ പെൺകുട്ടികൾക്കും ഒപ്പം അന്ന് തന്നെ നിസ്കരിച്ച് അത് സ്കൂ കോളേജിൽ തന്നെ അതിനു വേണ്ടിയിട്ടൊരു റൂം റെഡിയാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ എന്തായാലും ആ പ്രിൻസിപ്പാളും ആ ഒരു കോളേജും അവരെടുക്കുന്ന ആ ഒരു നിലപാട് തികച്ചും സത്യസന്ധമായിട്ട് രീതിയിലുള്ള ശരിയായ ഒരു കാര്യമാണ് അവർ പറയുന്നത്. അപ്പൊ എന്തായാലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വഴക്ക്, അതായത് ഈ ഒരു മതത്തിന്റെ പേര് പറഞ്ഞൊരു വഴക്കുണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ പുറകിലുള്ളവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ കുട്ടികളെ ബലിയാടാക്കുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഓരോരോ മതത്തിനും ഓരോരോ ഇതുണ്ട്. ഇപ്പൊ നമ്മൾ ഞങ്ങൾ ഹിന്ദുക്കൾക്കാണെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കും, ക്രിസ്ത്യൻസിനാണെങ്കിൽ അവര് പള്ളിയിൽ പോയി അവർക്ക് പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ മുസ്ലിംസിനും അവരുടേതായ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും എല്ലാ മതക്കാർക്കും അതിൻ്റെതായ സംഭവങ്ങളുണ്ട്. അതിനൊന്നും ഇപ്പൊ ഈ കോളേജിലുള്ള പ്രിൻസിപ്പാളോ അല്ലെ അവിടെ ഉള്ള മറ്റുള്ളവരോ ആരും എതിർക്കുന്നില്ല, അതിനൊക്കെയുള്ള അവകാശം കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾ പെൺകുട്ടികൾക്കും അന്നേ ദിവസം അവർക്കും നിസ്കരിച്ചേ പറ്റുള്ളൂ എന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അവരും ആ ഒരു പള്ളിയിൽ പോകണം. എന്തുകൊണ്ട് അവരെ കയറ്റുന്നില്ല? സ്ത്രീകൾ എന്തുകൊണ്ട് അവരുടെ നിസ്കരിക്കാനായിട്ട് പള്ളിയിൽ കയറ്റുന്നില്ല? അപ്പൊ അതും ഒരു ചോദ്യമായിട്ട് കിടക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇത് അന്നത്തെ ദിവസം നിസ്കരിച്ചേ പറ്റുള്ളൂ നിർബന്ധമുള്ള കുട്ടികളാണെങ്കിൽ അന്നത്തെ ദിവസം മുസ്ലിം പെൺകുട്ടികൾ ലീവ് എടുക്കട്ടെ, അതല്ലേ ഏറ്റവും നല്ലത്. ഇനിയിപ്പോ അത് അന്നത്തെ അത്ര വലിയ ഒരു എന്താ പറയാ, അത്രയും ഭയങ്കര ഒരു ആരാധനയും ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുട്ടികൾ അന്നത്തെ ദിവസം ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നവർ നിസ്കരിക്കട്ടെ.
എനിക്ക് അത്രയാണ് പറയാനുള്ളത്. അല്ലാതെ ഇതിന്റെ പേരിൽ വെറുതെ ഒരു എന്താ പറയാ, ഈ വർഗീയത അല്ലെങ്കിൽ ഈ മതത്തിന്റെ പേരിൽ ഒരു സ്ഥലത്ത് ഇത്രയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വല്ല കാര്യമുണ്ട്? ഇതൊക്കെ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ വിചാരം ഇത് ഇതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് എന്തോ ബഹളം വെക്കുമ്പോ എന്തോ വലിയ സംഭവമാണെന്നാണ് അവരുടെ വിചാരം. ഇതിപ്പോ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇപ്പൊ ന്യൂസ് ചാനലിലും കാര്യങ്ങളിലൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോ അവർക്ക് ആ ഒരു കോളേജിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കള് അതിൻ്റെതായ, അതായത് മുസ്ലിംസിന്റെ ഉള്ള കോളേജൊക്കെ ഉണ്ടാവും, അവിടെ ആവുമ്പോ ഇങ്ങനെയുള്ള നിസ്കരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ കൊണ്ട് ചേർക്കട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.